Titanic മുങ്ങുന്ന സമയത്ത് നീന്തി രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് ഒരുപാട് പേരാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് എടുത്തു ചാടിയത്. എന്നാൽ ഇങ്ങനെ സമുദ്രത്തിലേക്ക് എടുത്തു ചാടിയവരെല്ലാം നിമിഷ നേരം കൊണ്ട് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അതെ, Titanic മുങ്ങുന്ന സമയത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ജലത്തിന്റെ താപനില -2 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. സാധാരണ 0 ഡിഗ്രിയിൽ തന്നെ ശുദ്ധജലം ഐസായി മാറുന്നതാണ്. എന്നാൽ ഇവിടെ ഉപ്പുജലമായതുകൊണ്ടാണ് അറ്റ്ലാന്റിക്കിലെ ജലം പൂർണ്ണമായും ഐസായി മാറാഞ്ഞത്. എന്നാൽ ഈ കഠിന തണുപ്പുള്ള ജലത്തിലേക്കാണ് Titanic മുങ്ങുന്ന സമയത്ത് രക്ഷപ്പെടാൻ ഒരുപാട് പേര് എടുത്തു ചാടിയത്. എന്നാൽ ഇങ്ങനെ ജലത്തിലേക്ക് എടുത്തു ചാടിയ എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരു കോൾഡ് ഷോക്കാണ് ലഭിച്ചത്. എന്നാൽ ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴേക്കും പലർക്കും ശ്വാസതടസ്സം, നീന്താൻ കഴിയാത്ത രീതിയിൽ മസിലുകൾ മരവിച്ചു പോവുക തുടങ്ങിയവ അനുഭവപ്പെടാൻ തുടങ്ങി. ഓൾമോസ്റ്റ് ഒരു 45 മിനിറ്റ് ആയപ്പോഴേക്കും ശരീരത്തിന്റെ താപനില അപകടകരമാകും വിധം താഴുന്ന അവസ്ഥയായ ഹൈപ്പോതെർമിയ, ഹൃദയാഘാതം തുടങ്ങിയവ ബാധിച്ച് വെള്ളത്തിൽ ചാടിയ ഒട്ടുമിക്ക പേരും മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഏതാണ്ട് 1500-ലേറെ പേരാണ് Titanic മുങ്ങുന്ന സമയത്ത് വെള്ളത്തിൽ തണുത്തുറഞ്ഞ് മരിച്ചത്. അതിൽ ഒട്ടുമിക്ക പേരും ടൈറ്റാനിക്കിലെ തേർഡ് ക്ലാസ് യാത്രക്കാരായിരുന്നു.